ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേതൃത്വം നൽകിക്കൊണ്ട് എൽ ഡി എഫ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് റോഡ് ഷോ നടത്തിയത്. പത്തനാപുരം പള്ളിമുക്കിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ പള്ളിമുക്ക്, പുന്നല കറവൂർ, അലിമുക്ക്, പിറവന്തൂർ, ചേകം, കൂടൽമുക്ക്, കമുകുഞ്ചേരി, എലിക്കാട്ടൂർ പാലം, കാര്യറ താവളം, പനമ്പറ്റ, പിടവൂർ, പറങ്കിമാമുകൾ, രണ്ടാലുംമൂട്, പട്ടാഴി, മെതുകുമേൽ വഴി കടുവാത്തോടിൽ സമാപിച്ചു. ഈ രാജ്യത്ത് ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന അടിസ്ഥാന തത്വമായ മതേതരത്വം ഹനിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നതെന്നും ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങളുടെ ശബ്ദം ഉയർന്നു കേൾക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, അമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മുടെ രാജ്യം ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയും ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന അടിസ്ഥാന തത്വമായ മതേതരത്വവും ഹനിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങളുടെ ശബ്ദം ഉയർന്നു കേൾക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ ജയിച്ചു പോയ യു ഡി എഫിന്റെ എം പി ഇന്ത്യൻ പാർലമെന്റിൽ പല കരിനിയമങ്ങളും പാസാക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രവുമല്ല, അദ്ദേഹത്തിൽ നിന്ന് ഈ നാടിന് യാതൊരു വികസന പ്രവർത്തനവും ലഭിച്ചില്ല എന്ന് നോക്കണം. നമ്മളിന്ന് പിറവന്തൂർ പഞ്ചായത്തിലെ കിഴക്കേ മുറി നിൽക്കുമ്പോൾ ഈ കടന്നു പോകുന്ന റോഡുകൾ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചു. ഈ റോഡ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് B M and B C ആയി മനോഹരമായി പണിയാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്ന് പള്ളിമുക്ക് മുതൽ മുക്കട വരെയുള്ള റോഡ് എലിക്കാട്ടുള്ള ചെറിയ പാലമടക്കം പൊളിച്ചു പണിഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം നിങ്ങളുടെ പ്രതിനിധിയായി ഞാൻ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ നാടിന്റെ എം പി എന്ന നിലയിൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷം പാർലമെന്റിൽ പോയ അദ്ദേഹത്തെ നമ്മൾ ഒരു സ്ഥലത്തും കണ്ടില്ല. ഈ നാട്ടിലൊരു അംഗൻവാടി ഉണ്ടാക്കാൻ അദ്ദേഹത്തെ കണ്ടില്ല. ഒരു വായനശാല പണിയാൻ അദ്ദേഹത്തെ കണ്ടില്ല. അവിടെ ഇവിടെയൊക്കെ ചില ഐമാക്സ് ലൈറ്റ് അനുവദിച്ചതല്ലാതെ അദ്ദേഹത്തെ കഴിഞ്ഞ അഞ്ചു കൊല്ലവും ഈ നാട്ടിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളിൽ നിന്ന് വ്യത്യസ്തനായി യുവത്വത്തിന്റെ പ്രതീകവും പോരാട്ടങ്ങളുടെ മുന്നണിയിൽ നിന്നുള്ള ഏറ്റവും ചെറുപ്പക്കാരനായ അരുൺകുമാർ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ വിദ്യാസമ്പന്നനായ ശ്രീ അരുൺകുമാർ ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെയും മതേതര വിശ്വാസികളുടെയും ശബ്ദം ഉയർന്നു കേൾക്കുവാൻ വേണ്ടി നിശബ്ദത പാലിക്കുന്ന ഒരു എം പിക്ക് പകരം ശബ്ദമുയർത്താൻ കഴിയുന്ന ഒരു എം പിയായി മാവേലിക്കര പാർലമെന്റ് എം പി മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ശ്രീ അരുൺകുമാറിനെ സഹായിക്കണം. എന്നെ സഹായിച്ചതുപോലെ സ്നേഹത്തോടുകൂടി പ്രിയങ്കരനായ അരുൺകുമാറിനെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നമ്മളെല്ലാവരും കൂടി ചേർന്ന് വിജയിപ്പിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം.
എൽ ഡി എഫിന്റെ നിരവധി ഘടകകക്ഷി നേതാക്കൾ റോഡ് ഷോയിൽ പങ്കെടുത്തു.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.